നമ്മുടെ ഭാരതീയ സിദ്ധപരമ്പരയുടെ, അതിലും തമിഴ് സിദ്ധന്മാരുടെ പ്രപഞ്ച രഹസ്യത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് കൈമാറിയത് നടരാജൻ്റെ രൂപത്തിൽ ആയിരുന്നു. പല വിദേശ ശക്തികളാൽ കൊള്ളയടിക്കപ്പെട്ട നാടാണ് നമ്മുടേത്. അതും അവർ ക്ഷേത്രങ്ങൾ മുതലായ ഇടങ്ങൾ കൊള്ളയടിച്ചാണ് വിലമതിക്കാനാവാത്ത തങ്കങ്ങളും രത്നങ്ങളും കൊണ്ടുപോയിരുന്നത്. എന്നാൽ അവർ കൊണ്ടുപോയതിനേക്കാൾ വിലമതിപ്പുള്ള ഒരേ ഒരു നിധി നമ്മുടെ ഭാരതത്തിൽ ഇപ്പോഴുമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? എന്താണ് ആ വിലമതിക്കാനാവാത്ത നിധി? ഇപ്പോൾ അത് എവിടെയാണ്? ഇതെല്ലാം അറിയുവാൻ വീഡിയോ മുഴുവനായി കാണുക. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഉത്തരകോസമങ്കൈ കോവിലിൽ ആണ് വിലമതിക്കാനാവാത്ത ഈ അത്ഭുതം ഉള്ളത്. ഉത്തരം എന്നാൽ ഉപദേശം, കോസം എന്നാൽ രഹസ്യം, മങ്കൈ എന്നാൽ സ്ത്രീ. പക്ഷേ ഇവിടെ മങ്കൈ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പാർവതി ദേവിയെയാണ്. ഇങ്ങനെ ഒരു പേര് വരുവാൻ കാരണം ഭഗവാൻ ശിവൻ ഇവിടെ വെച്ചാണ് പാർവതി ദേവിക്ക് പ്രണവമന്ത്രത്തിൻ്റെ, അതായത് ഓം എന്ന മന്ത്രത്തിൻ്റെ രഹസ്യം ഉപദേശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിനു ആദി ചിദംബരം എന്നൊരു പേര് കൂടിയുണ്ട്. ഇവിടെയുള്ള nataraja വിഗ്രഹമാണ് ചിദംബരത്തിലുള്ള വിഗ്രഹത്തിന് മുമ്പ് ഉണ്ടാക്കിയത് എന്ന് കരുതപ്പെടുന്നു. ഈ വിഗ്രഹമാണ് വിലമതിക്കാനാവാത്ത ആ നിധി. ഇവിടെയുള്ള ശിവഭഗവാന് മംഗളനാഥൻ എന്നൊരു പേര് കൂടിയുണ്ട്. അങ്ങനെയൊരു പേര് വന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. രാവണപത്നിയായ മണ്ഡോദരി ഒരു ആഗ്രഹ സാഫല്യത്തിനായി ശിവഭഗവാനെ ധ്യാനിച്ചു കഠിനമായി തപസ് ചെയ്തു. തന്നെ വിവാഹം കഴിക്കുന്ന വ്യക്തി ലോകത്തിലെ ഏറ്റവും വലിയ ശിവഭക്തൻ ആയിരിക്കണം എന്നതായിരുന്നു ആവശ്യം. തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ നേരിട്ട് വന്ന് ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് തീവ്ര ശിവഭക്തനായ രാവണനെ കൊണ്ട് മണ്ഡോദരിയെ വിവാഹം കഴിപ്പിച്ചത്. അതിനാൽ വന്ന പേരാണ് മംഗളനാഥർ എന്നത്. പഴയകാലത്ത് ഈ ക്ഷേത്രം ശിവപുരം, ദക്ഷിണ കൈലാസം, ചതുർവേദി മംഗളം, ബ്രഹ്മപുരം, വ്യാഘ്രപുരം, മംഗളവേദി, ആദി ചിദംബരം അങ്ങനെ പല പേരുകളിലായി അറിയപ്പെട്ടിരുന്നത്. ഇതിൽ മുഖ്യമായി നോക്കിയാൽ ആദി ചിദംബരം ഉത്തരകോസമങ്കൈ ക്ഷേത്രത്തിലുള്ള nataraja വിഗ്രഹം ചിദംബരത്തിൽ ഉള്ള nataraja വിഗ്രഹത്തേക്കാൾ പഴക്കം ഉണ്ട് എന്ന് അനുമാനിക്കുവാൻ സാധിക്കുന്ന വിധത്തിലുള്ള തെളിവുകൾ ഉണ്ട്. ചിദംബരത്തിൽ ഉള്ള നടരാജന് മുമ്പ് ഉണ്ടായതിനാലാണ് ആദി ചിദംബരം എന്ന പേര് വരുവാൻ കാരണം. പൊതുവെ തമിഴ്നാട്ടിലുള്ള ക്ഷേത്രങ്ങളിലെ കൽശില്പങ്ങൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ഈ ക്ഷേത്രത്തിലും അത്തരത്തിലുള്ള ഒരു ശില്പം കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിനുള്ളിലായി ഒരു വ്യാളിയുടെ ശില്പമുണ്ട്. അതിൻ്റെ വായിൽ ഒരു ഉരുണ്ട കല്ലും. എത്ര ചെറിയ കുഞ്ഞു വിചാരിച്ചാലും ആ കല്ല് വായിൽ വെച്ച് ഉരുട്ടുവാൻ കഴിയും. എന്നാൽ ഒരു ആന പിടിച്ചാൽ പോലും ആ കല്ല് പുറത്തെടുക്കുവാൻ കഴിയുകയില്ല. ഈ ശില്പം തീർത്തിരിക്കുന്നത് ഒറ്റക്കല്ലിലാണ്. എന്നാൽ ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രത്യേകത. വിലമതിക്കാനാവാത്ത nataraja ശില്പം തന്നെയാണ്. ഈ ശില്പം തീർത്തിരിക്കുന്നത് മരതകക്കല്ലിലാണ്. ഈ ക്ഷേത്രത്തിലുള്ള മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റു ക്ഷേത്രങ്ങളിൽ മേളവാദ്യങ്ങളോടെയാണ് പൂജകൾ നടത്തുന്നത്. ഇവിടെ അങ്ങനെയൊരു പതിവില്ല. കാരണം വാദ്യഘോഷങ്ങളുടെ ശബ്ദം വിഗ്രഹത്തിന് ദോഷമായി ഭവിക്കാം എന്ന കാരണത്താൽ പൂജയിൽ പോലും വാദ്യങ്ങൾ ഇവിടെ നിരസിച്ചിരിക്കുകയാണ്. ഇത്രയും പ്രത്യേകതകൾ നിറഞ്ഞ ഈ ക്ഷേത്രത്തിലെ നടരാജനെ എപ്പോഴും കാണുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇല്ല. വർഷത്തിൽ ഒരിക്കൽ ഒരു പ്രാവശ്യം മാത്രമേ യഥാർത്ഥ രൂപത്തിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. മറ്റെല്ലാ ദിവസങ്ങളിലും ചന്ദനം ചാർത്തിയ രൂപത്തിലായിരിക്കും ഭഗവാനെ ദർശിക്കുവാൻ കഴിയുക. വർഷത്തിലൊരിക്കൽ തിരുവാതിര നാളിൽ ആണ് ഭക്തർക്ക് ഇങ്ങനെയൊരു അവസരം ലഭിക്കുന്നത്.
പച്ച നിറമുള്ള മരതക കല്ലിൽ സർവ്വ പ്രപഞ്ച രഹസ്യങ്ങളും ഉൾക്കൊള്ളിച്ചു ശിവഭഗവാന്റെ ശരീരത്തിലെ ഞരമ്പുകൾ തെളിഞ്ഞു കാണും വിധമാണ് ഈ nataraja വിഗ്രഹം തീർത്തിരിക്കുന്നത്. ആദ്യ ചിദംബര നടരാജനെ മരതക കല്ലിൽ ചെത്തിമിനുക്കിയെടുത്തത് ഷൺമുഖ വടിവേലർ സിദ്ധരാണ്. മരതക കല്ലുകൾക്ക് രോഗനിവാരണത്തിനുള്ള കഴിവ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ nataraja വിഗ്രഹത്തിൽ പൊതിയുന്ന ചന്ദനം ചൂടുവെള്ളത്തിൽ കലക്കി സേവിച്ചാൽ രോഗശമനം സാധ്യമാണ് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. എന്തായാലും ഇത്രയും അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ആദി ചിദംബര നാഥനെ, അതായത് ഉത്തരകോസമങ്കൈ നാഥനെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ദർശിക്കുന്നത് പുണ്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.